നമസ്കാരം. അപ്പോൾ നമ്മുടെ നാടിന്റെ അടുത്ത അഞ്ച് വർഷം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള ആ ദിവസം വന്നെത്തി. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു കൺഫ്യൂഷനുമില്ലാതെ നിങ്ങളുടെ വോട്ട് എങ്ങനെ കൃത്യമായി രേഖപ്പെടുത്താമെന്ന് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഒന്ന് നോക്കിയാലോ? ഓർക്കണം, നിങ്ങളുടെ ഒരൊറ്റ വോട്ട് വളരെ നിർണായകമാണ്. ഈ ഒരു അവകാശം നമ്മൾ എത്രത്തോളം വിവേകത്തോടെ ഉപയോഗിക്കുന്നോ അത്രയും നല്ലതായിരിക്കും നമ്മുടെ നാടിന്റെ ഭാവിയും. വോട്ട് ചെയ്യാൻ പോകുമ്പോൾ പലർക്കുമുള്ള ഒരു പ്രധാന സംശയമാണിത്. ഞാൻ ഒരു വോട്ടാണോ ചെയ്യേണ്ടത്, അതോ അതിൽ കൂടുതലുണ്ടോ? ഉത്തരം വളരെ സിമ്പിളാണ്. നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കുമത്. നിങ്ങൾ ഒരു നഗരത്തിലാണ്, അതായത് ഒരു മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ആണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരൊറ്റ വോട്ട് മാത്രം ചെയ്താൽ മതി. അത് നിങ്ങളുടെ വാർഡ് കൗൺസിലറെ തിരഞ്ഞെടുക്കാനാണ്. എന്നാൽ നിങ്ങളൊരു ഗ്രാമപഞ്ചായത്തിലാണെങ്കിൽ കഥ മാറും. നിങ്ങൾക്ക് മൂന്ന് വോട്ടുകൾ ചെയ്യാനുണ്ട്. അപ്പോ സ്വാഭാവികമായും ഒരു സംശയം വരുമല്ലേ, ആർക്കൊക്കെയാണ് ഈ മൂന്ന് വോട്ടുകൾ? നമുക്ക് നോക്കാം. ഈ മൂന്ന് വോട്ടുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാൻ ഒരു എളുപ്പവഴിയുണ്ട്. വോട്ടിംഗ് മെഷീനിൽ ഓരോന്നിനും ഓരോ കളർ കോഡുണ്ടാകും. ഗ്രാമപഞ്ചായത്ത് മെമ്പർക്ക് വെള്ള നിറത്തിലുള്ള ലേബൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർക്ക് പിങ്ക്, പിന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് ആകാശനീല. ഈ നിറങ്ങൾ മാത്രമൊന്നോർത്തു വെച്ചാൽ മതി, കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. പോളിംഗ് ബൂത്തിൽ പോയി ക്യൂ നിന്ന് നമ്മുടെ വിലപ്പെട്ട സമയം കളയാതിരിക്കാൻ വീട്ടിൽ നിന്നിറങ്ങുന്നതിന് മുൻപ് തന്നെ ചില കാര്യങ്ങൾ ഉറപ്പുവരുത്തുന്നത് എപ്പോഴും നല്ലതാണ്. വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഈ ലിസ്റ്റിൽ കാണുന്ന ഏതെങ്കിലും ഒരൊറ്റ സർക്കാർ അംഗീകൃത തിരിച്ചറിയൽ രേഖ കയ്യിൽ കരുതിയാൽ മതി. Voter I D card തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല കേട്ടോ. ആധാർ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ എന്തു വേണമെങ്കിലും ആകാം. ഇതൊരു സ്ഥിരം സംശയമാണ്. രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ വീട്ടിൽ കൊണ്ടുതരുന്ന ആ സ്ലിപ്പിലെ അതുപയോഗിച്ച് വോട്ട് ചെയ്യാൻ പറ്റുമോ? ഉത്തരം വളരെ വ്യക്തമാണ്, പറ്റില്ല. ആ പാർട്ടി സ്ലിപ്പുകൾ നിങ്ങളുടെ ബൂത്തും വോട്ടർ പട്ടികയിലെ നമ്പറുമൊക്കെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ നിങ്ങളെ സഹായിക്കും, ശരിയാണ്. പക്ഷെ അതൊരിക്കലും ഒരു I D കാർഡായിട്ട് ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സർക്കാർ അംഗീകൃത I D card കയ്യിൽ കരുതാൻ മറക്കരുതേ. ശരി, ഇനി നമുക്ക് നേരെ പോളിംഗ് ബൂത്തിനകത്തേക്ക് പോകാം. ഇവിടെയുള്ള നടപടിക്രമങ്ങൾ വളരെ ലളിതമാണ്. ഒരു ടെൻഷനും വേണ്ട, ഈ കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ബൂത്തിനകത്തേക്ക് കയറുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. പിന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കുമൊക്കെയായിട്ട് വെവ്വേറെ ക്യൂ ഉണ്ടാകും. അതിൽ ശരിയായ ക്യൂവിൽ തന്നെ നിൽക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ ആകെ നാല് സിമ്പിൾ സ്റ്റെപ്പുകളാണുള്ളത്. ആദ്യത്തെ ഉദ്യോഗസ്ഥൻ നിങ്ങളുടെ I D card വാങ്ങി പരിശോധിക്കും. രണ്ടാമത്തെയാൾക്ക് മുന്നിലുള്ള രജിസ്റ്ററിൽ നിങ്ങൾ ഒപ്പിടുകയോ വിരലടയാളം പതിക്കുകയോ ചെയ്യണം. മൂന്നാമത്തെ ഉദ്യോഗസ്ഥനാണ് നമ്മുടെ വിരലിൽ മഷി പുരട്ടുന്നത്. അത് കഴിഞ്ഞാൽ നേരെ വോട്ട് ചെയ്യാൻ പോകാം. ഇതാണ് ഈ മുഴുവൻ പ്രോസസ്സിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം. വോട്ടിംഗ് മെഷീന് മുന്നിലെത്തി നമ്മുടെ വോട്ട് കൃത്യമായി രേഖപ്പെടുത്തി എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ സ്വന്തം ഉത്തരവാദിത്തമാണ്. അപ്പോ ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിന് നേരെയുള്ള ആ നീല ബട്ടൺ അമർത്തുക. അമർത്തുമ്പോൾ തന്നെ തൊട്ടടുത്തായി ഒരു ചുവന്ന ലൈറ്റ് തെളിയും. അതോടൊപ്പം ഒരു നീണ്ട ബീപ് ശബ്ദവും കേൾക്കും. ഈ മൂന്ന് കാര്യങ്ങളും നടന്നെങ്കിൽ മാത്രമേ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളൂ എന്ന് ഉറപ്പിക്കാൻ പറ്റൂ.
അതുകൊണ്ട് ഏറ്റവും നിർണായകമായ കാര്യം ഇതാണ്, ആ ബീപ് ശബ്ദം. ഇനി അഥവാ നിങ്ങൾ ബട്ടൺ അമർത്തിയിട്ടും ശബ്ദം കേട്ടില്ലെങ്കിൽ ഒട്ടും മടിക്കരുത്. ഉടൻ തന്നെ അവിടെയുള്ള പ്രിസൈഡിംഗ് ഓഫീസറോട് ആ വിവരം അറിയിക്കണം. ഇനി ഗ്രാമപഞ്ചായത്തിലെ വോട്ടർമാർ ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ നമ്പർ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾക്ക് മൂന്ന് വോട്ടുകളുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ തവണ വോട്ട് ചെയ്യുമ്പോഴും ഈ ബീപ് ശബ്ദം കേട്ടിരിക്കണം. അതായത് ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും വോട്ട് ചെയ്തു കഴിഞ്ഞ് ആകെ മൂന്ന് തവണ ബീപ് ശബ്ദം കേട്ടു എന്ന് നൂറ് ശതമാനം ഉറപ്പാക്കിയതിനു ശേഷം മാത്രം വോട്ടിംഗ് കമ്പാർട്ട്മെന്റിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മതി. അവസാനമായി ചില ഓർമ്മപ്പെടുത്തലുകൾ കൂടി. വോട്ട് ചെയ്യാനുള്ള സമയം രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ്. ഈ അവസാന നിമിഷത്തെ തിരക്കൊഴിവാക്കാൻ കഴിയുമെങ്കിൽ കുറച്ചുകൂടി നേരത്തെ പോയി വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോ ഈ ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ ഒരൊറ്റ വോട്ടാണ് നമ്മുടെ നാടിന്റെ അടുത്ത അഞ്ചു വർഷത്തെ ഭാവിയെ തീരുമാനിക്കാൻ പോകുന്നത്. ആ പൂർണ്ണ ബോധ്യത്തോടെ എല്ലാവരും പോയി വോട്ട് ചെയ്യുക.